സമൂഹത്തിൽ പടർന്നു കയറുന്ന ലഹരിയെ നിർമ്മാർജ്ജനം ചെയ്യുന്നതിൽ പങ്കാളികളാക്കുമെന്ന് മസ്ജിദ് അങ്കണത്തിൽ പ്രതിജ്ഞ ചൊല്ലി പരിശുദ്ധ റമളാനിലെ സമൂഹ നോമ്പുതുറ ഉദിനൂർ പരത്തിച്ചാൽ ആവാഷ് മസ്ജിദ് വെൽഫെയർ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ലഹരിക്കെതിരെയുള്ള ക്യാമ്പയിന് തുടക്കമിട്ടത് കേരളാറ്റി ആവാസ് മസ്ജിദ് നിർമ്മിച്ച ശേഷം കഴിഞ്ഞ മുപ്പത് വർഷത്തോളമായി മുടങ്ങാതെ ഇഫ്താർ സംഗമം നടത്തിവരുന്ന കമ്മിറ്റി പുതിയ തലമുറയെ നാശത്തിലേക്ക് നയിക്കുന്ന ലഹരി വസ്തുക്കൾക്കെതിരെ പൊരുതാൻ ആഹ്വാനം ചെയ്യുന്ന ക്യാമ്പയിനാണ് തുടക്കമിട്ടത് ഉദിനൂർ പരത്തിച്ചാൽ ആവാസ് മസ്ജിദ് അങ്കണത്തിൽ പള്ളി ഖത്തീബ് അബ്ദുൽ കരീം കാക്കടവ് ലഹരിക്കെതിരെ സന്ദേശം നൽകി പടന്ന ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ പി വി അനിൽകുമാർ ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു എന്റെ സമൂഹവും ലഹരിയിൽ വീഴാതിരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും എല്ലാ ശ്രമങ്ങളും ഞാൻ നടത്തും ജീവിതമാണ് എന്ന എന്ന ആശയം ആശയം എന്റെ ജീവിതത്തിൽ ജീവിതത്തിൽ ഈ ആശയം പകർത്തുന്നതിന് ഈ ആശയം പകർത്തുന്നതിന് ഞാൻ പ്രയത്നിക്കുകയും ചെയ്യുകയും ചെയ്യും മുക്ത നവകേരളം ലഹരി മുക്തേരളം എന്റെ എല്ലാ കഴിവുകളും എന്റെ എല്ലാ കഴിവുകളും വിനിയോഗിച്ച് വിനിയോഗിച്ച് പ്രവർത്തിക്കുമെന്നും പ്രവർത്തിക്കുമെന്നും ഇതിനാൽ പ്രതിജ്ഞയും കടന്ന ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് സി കുഞ്ഞികൃഷ്ണൻ ഉദനൂർ ജമാഅത്ത് കമ്മിറ്റി ട്രഷറർ എൻ മൊയ്തു എ ജി ഖമറുദ്ദീൻ റസാഖ് പുഴക്കര എം കെ മുനീർ എം സുലൈമാൻ കെ എൻ വാസുദേവൻ നായർ എ ഗോപാലൻ കെ വി സെയ്ഫാൻ സജിത് സുധാകരൻ എം സിനാൻ നങ്ങാരത്ത് അഷ്റഫ് കെ വി ജതീന്ദ്രൻ എം സമീർ റഫീഖ് ചെറുവത്തൂർ എന്നിവർ സംസാരിച്ചു സമൂഹത്തിലെ നാനാതുറകളിലുള്ള നൂറുകണക്കിന് പേർ ലഹരിക്കെതിരെയുള്ള പ്രതിജ്ഞയിലും നോമ്പുതുറയിലും പങ്കാളികളായി ന്യൂസ് ബ്യൂറോ ചെറുവത്തൂർ